പേയ്മെന്റുമായി ബന്ധപ്പെട്ട പ്രോസസ് ചെയ്യുമ്പോൾ അവസാനത്തെ സ്റ്റെപ്പായ പേയ്മെന്റ് ഓപ്ഷനിൽ എത്തി നിൽക്കുകയാണെന്ന് കരുതുക. ഫയൽ ഓപ്പൺ ചെയ്തു, ജനറൽ ഫീച്ചേഴ്സ് എന്ന മെനു സെലക്ട് ചെയ്തു, ഫിനാൻസ് മെനുവിൽ പേയ്മെന്റ് എന്ന മെനു സെലക്ട് ചെയ്യുന്നു. അപ്രൂവ് ചെയ്ത പേയ്മെന്റ് ഓർഡർ കാണാൻ കഴിയുന്നുണ്ട്. വ്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. മോഡ് ഓഫ് പേയ്മെന്റ് എന്ന ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു? ചെക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. ഈ ഒരു സ്ക്രീനിനെ കുറിച്ച് നിങ്ങൾക്കറിയാം. ഓൾറെഡി നേരത്തെ ഉപയോഗിച്ച ചെക്ക് തന്നെ ഉപയോഗിക്കണമെങ്കിൽ എസ് കൊടുത്തിട്ട് ആവശ്യമായ ബാങ്ക് സെലക്ട് ചെയ്ത് ചെക്ക് നമ്പർ എന്റർ ചെയ്ത് കൊടുത്ത് സബ്മിറ്റ് ചെയ്താൽ മതിയാവും. നമ്മൾ പുതിയ ചെക്കാണ് ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ബാങ്ക് സെലക്ട് ചെയ്യുന്നു. ബാങ്ക് സെലക്ട് ചെയ്തു. ചെക്ക് നമ്പർ ഓട്ടോമാറ്റിക്കായി വന്നതായി കാണാൻ കഴിയുന്നുണ്ട്. ചെക്ക് ഡേറ്റും കാണാൻ കഴിയുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത് നിങ്ങളുടെ കയ്യിലുള്ള ഈ ചെക്ക് നമ്പർ ഡാമേജ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ എഴുതിയ എമൗണ്ട് നമ്മളുടെ കാരണം തന്നെ മിസ്റ്റേക്ക് പറ്റി. ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് ഈ ചെക്ക് നമ്പർ ക്യാൻസൽ ചെയ്യുക എന്ന കാര്യമാണ് പറയുന്നത്. ഈ ചെക്ക് നമ്പർ നമ്മൾ നോട്ട് ചെയ്യുന്നു, 100 203. ബാങ്ക് നമുക്കറിയാം. നമ്മൾ എന്ത് ചെയ്യുന്നു? ചെക്ക് എൻട്രി എന്ന ഭാഗത്ത് പോയിട്ട് ഈ ഒരു ചെക്ക് ഡാമേജ് ക്യാൻസൽ കൊടുക്കാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. പക്ഷേ ഈ സ്ക്രീനിൽ സേവ് ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രമേ അവിടെ അത്തരത്തിൽ ക്യാൻസൽ അല്ലെങ്കിൽ ഡാമേജ് കൊടുക്കാൻ കഴിയുള്ളൂ. ഇവിടെ സേവ് ബട്ടൺ പ്രസ് ചെയ്യാതെ നമുക്കൊന്ന് പോയി നോക്കാം. സർവീസസ് എന്ന മെനുവിൽ നിന്നും ഫിനാൻസ് മാനേജ്മെന്റ് എന്ന ഓപ്ഷൻ വഴി ചെക്ക് എൻട്രി എന്നത് കാർഡ് സെലക്ട് ചെയ്യുന്നു. നമ്മൾ ക്യാൻസൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഡാമേജ് ആയ ചെക്കുള്ള ബാങ്ക് സെലക്ട് ചെയ്യുന്നു. ഓൾറെഡി ചെക്ക് നമ്പർ എക്സിസ്റ്റ് എന്ന മെസ്സേജ് വലതുവശത്ത് കാണാൻ കഴിയുന്നുണ്ട്. താഴെ ആ ബാങ്കിലെ starting cheque number, ending cheque number, count എന്നിവ കാണാൻ കഴിയുന്നുണ്ട്. സ്റ്റാറ്റസ് അപ്ഡേഷൻ എന്ന മെനുവിലെ ആ കണ്ണിന്റെ ചിത്രം ഒന്ന് സെലക്ട് ചെയ്ത് നൽകുക. ഇവിടെ നമ്മൾ നേരത്തെ എഴുതി തെറ്റിയ ചെക്കിന്റെ നമ്പർ ഒന്ന് കൊടുത്തു നോക്കാം. 100 203. സ്റ്റാറ്റസ് ക്യാൻസൽഡ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ cheque leaf number is not valid എന്ന് കാണിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പേയ്മെന്റ് ചെയ്യുന്ന സ്ക്രീനിൽ ഈ ചെക്ക് നമ്പർ സെലക്ട് ചെയ്ത് സേവ് ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ചെക്ക് ഡീറ്റെയിൽസ് ചെക്ക് എൻട്രി എന്ന ഓപ്ഷൻ വഴി ക്യാൻസൽ ചെയ്യാനുള്ള സംവിധാനം ഉള്ളൂ. അപ്പൊ നമ്മൾ വീണ്ടും ആ പേയ്മെന്റ് സ്ക്രീനിലേക്ക് പോകുന്നു. പേയ്മെന്റ് സ്ക്രീനിൽ എത്തിയിട്ടുണ്ട്. മോഡ് ഓഫ് പേയ്മെന്റ് എന്നത് ചെക്ക് ഞാൻ കൊടുക്കുന്നു. ഓൾറെഡി ഉപയോഗിച്ച ചെക്ക് വേണോ ചോദിക്കുന്നു, വേണ്ട എന്ന് പറയുന്നു. ബാങ്ക് സെലക്ട് ചെയ്യുന്നു.
100 203 ചെക്ക് നമ്പർ ഇവിടെ വന്നിട്ടുണ്ട്. ഈ ചെക്കാണ് നമുക്കിപ്പോൾ തെറ്റിയത്, അത് ക്യാൻസൽ ചെയ്യണം. സേവ് ബട്ടൺ പ്രസ് ചെയ്യുന്നു. ഇനി നമുക്ക് തിരിച്ച് ചെക്ക് എൻട്രി സ്ക്രീനിൽ പോയി ക്യാൻസൽ ചെയ്ത് നോക്കാം. സർവീസസ് എന്ന മെനു സെലക്ട് ചെയ്തു. ഫിനാൻസ് മാനേജ്മെന്റിൽ ചെക്ക് എൻട്രി എടുക്കുന്നു. ബാങ്ക് സെലക്ട് ചെയ്യുന്നു. താഴെ ചെക്കിന്റെ ഡീറ്റെയിൽസ് കാണാൻ കഴിയുന്നുണ്ട്. കണ്ണിന്റെ ചിത്രത്തിൽ ക്ലിക്ക് ചെയ്യുന്നു. ഞാൻ ചെക്ക് നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുന്നു, 100 203. ക്യാൻസൽഡ് ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. Data updated successfully. നോക്കിയേ, ഇത്തരത്തിൽ നമുക്ക് വളരെ ഈസിയായി ചെക്ക് എഴുതി തെറ്റിയാലോ ഡാമേജോ ആണെങ്കിൽ ക്യാൻസൽ ചെയ്യാൻ കഴിയും. ഇനി തിരിച്ച് ആ പേയ്മെന്റ് സ്ക്രീനിലോട്ട് നമുക്കൊന്ന് പോയി നോക്കാം. പേയ്മെന്റ് സ്ക്രീനിൽ എത്തിയിട്ടുണ്ട്. മോഡ് ഓഫ് പേയ്മെന്റ് എന്നത് നമ്മൾ ചെക്ക് കൊടുക്കുന്നു. എക്സിസ്റ്റിംഗ് ചെക്ക് യൂസ് ചെയ്യണോ ചോദിക്കുന്നു. ക്ലോസ് ചെയ്യുന്നു, വേണ്ട. ബാങ്ക് സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. നോക്കിയേ, 100 203 എന്ന എഴുതി തെറ്റിയ അല്ലെങ്കിൽ ഡാമേജ് ആയ ചെക്ക് മാറി പുതിയ 100 204 എന്ന ചെക്ക് അവിടെ ഓട്ടോമേറ്റ് ചെയ്ത് വന്നതായി കാണാൻ കഴിയുന്നുണ്ട്. ഇത്തരത്തിൽ വളരെ ഈസിയായി നിങ്ങൾ എഴുതി തെറ്റിയ ചെക്കോ അല്ലെങ്കിൽ ഡാമേജ് ആയ ചെക്കോ ksmart മുഖേന ക്യാൻസൽ ഡാമേജ് ഓപ്ഷൻ വഴി നൽകുവാൻ കഴിയും.